കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ സച്ചിദാനന്ദന്റെ കവിതകളെ കൂടുതൽ ആളുകളിലേക്ക് വായിക്കാനും പ്രചരിപ്പിക്കുവാനും വേണ്ടിയുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സച്ചിദാനന്ദം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഡോക്ടർ സി രാവുണ്ണി ഉദ്ഘാടനം ചെയ്തു. വി ബി കൈലാസൻ അധ്യക്ഷനായി. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, വർഗീസ് ആന്റണി, എ വി ശ്രീവത്സൻ, അഭിലാഷ് എ കെ, പ്രതാപൻ കരോത്ത് എന്നിവർ സംസാരിച്ചു. സച്ചിദാനന്ദന്റെ കവിതകളെക്കുറിച്ചുള്ള പഠനങ്ങളും ചർച്ചകളും കവിതാലാപനവും നടന്നു. പുരോഗമന കലാസാഹിത്യ സംഘം അന്തിക്കാട് മേഖലാ കമ്മിറ്റിയും ശാസ്ത്ര സാഹിത്യ പരിഷത്തും നേതൃത്വം നൽകി.
ഇത് പരസ്പരം കവിത ഉണ്ടാക്കി ചൊല്ലുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. കുഞ്ഞുമാഷെ കുറിച്ച് ഞാൻ തന്നെയാണ് ഒരു നാല് വരി ഉണ്ടാക്കി ചൊല്ലിയത്. അങ്ങനെ അത്രയും ആവേശകരമായ ഒട്ടേറെ കവിസമ്മേളനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഒക്കെ നടന്ന ഒരു ഫലപുഷ്ടിയുള്ള മണ്ണാണ് അന്തിക്കാടിന്റെ. അവിടേക്കാണ് ഇപ്പോൾ സച്ചിദാനന്ദം വരുന്നത്. സച്ചിദാനന്ദം ആ പ്രോഗ്രാം ഒരു കവിയെ സമ്പൂർണ്ണമായിട്ട് വായിക്കാനുള്ളതാണ്.